പണ്ട് വി ചാനലിലോ അതോ അമൃത ടി വിയിലോ എന്നാണോ അറിയില്ല, അതിലേതോ ഒരു ചാനലിലാണ് ഞാൻ ഈ cinema ആദ്യമായിട്ട് കാണുന്നത്. പിന്നീട് ഇന്നലെ മിനിയാന്നോ മറ്റോ റീല് കാണുന്നതിനിടക്ക് ഇതിൻ്റെ ഒരു ക്ലിപ്പ് കണ്ടു. അപ്പോൾ ഈ cinema നിങ്ങൾക്ക് കൂടി ഇന്ന് സജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. വീഡിയോയിലേക്ക് സ്വാഗതം. ചിത്രത്തിൻ്റെ പേര് ഭരതൻ എഫക്റ്റ് എന്നാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് bijumenon, geethumohndas, Jagathy Sreekumar, അതുപോലെ തന്നെ നമ്മുടെ sureshgopi ഒരു റോളിൽ അഭിനയിക്കുന്നുണ്ട്. കേന്ദ്ര കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് bijumenon തന്നെയാണ്. ഭരതൻ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഇതിൽ bijumenon ഒരു ശാസ്ത്രജ്ഞനാണ്. അങ്ങനെ പുള്ളിക്കാരൻ antigravity എന്നൊരു തത്വം ഉപയോഗിച്ച് ഒരു ഗാഡ്ജറ്റ് കണ്ടുപിടിക്കുന്നതാണ്. അതായത് ഇന്ധനമില്ലാതെ ഒരു പറക്കുന്ന ഒരു ഗാഡ്ജറ്റ്, അത് കണ്ടുപിടിക്കുന്നതും തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളുമാണ് ഇതിന്റെ പ്ലോട്ടായിട്ട് വരുന്നത്. ചെറിയൊരു പ്ലോട്ടാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഈ ചിത്രം റിലീസായത്. അന്ന് അധികം ആളുകളിലേക്ക് ഈ ചിത്രം എത്തിയില്ല എന്ന് തോന്നുന്നു. അധികം ആരും ഇപ്പോഴും പറഞ്ഞ് കേൾക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് cinema ഒന്ന് പോയി കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ കണ്ട അഭിപ്രായം അറിയിക്കുക. ഇനി ഓൾറെഡി കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കുക. യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഭരതൻ എഫക്റ്റ് എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആ cinema ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.